Hi hello, Flowers Top Singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ പ്രോമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി 27 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ ഫിനാലെ ആകാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാ കുട്ടികളും ഭയങ്കര ടെൻഷനിലാട്ടോ. അപ്പൊ എല്ലാ കുട്ടികളും പാട്ട് പാടുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പോലും ഇപ്പൊ ജഡ്ജസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ പാർവണക്കുട്ടിയും ദേവദർശും പാടുന്നുണ്ട്. അപ്പൊ അവരുടെ രണ്ടുപേരുടെ പാട്ടിൽ മിസ്റ്റേക്ക് ഉണ്ട്. രണ്ടുപേരും ആകെ സങ്കടപ്പെട്ട് വേദിയിൽ നിൽക്കുന്നുണ്ട്. എന്താ മിസ്റ്റേക്ക് എന്ന് അറിയാലോ എന്ന് ദേവദർശായ അണ്ണനോട് തന്നെ നമ്മൾ MG uncle ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അവൻ വല്ലാണ്ടായി. പിന്നെ അതേപോലെ തന്നെ പാർവണയുടെ പാട്ടിന് നല്ലപോലെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ 27 ദിവസങ്ങൾ കൊണ്ട് അറിയാം നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ൽ ആരാണ് വിജയ കിരീടം ചൂടുന്നത്, ഏത് കുരുന്ന് ഗായികയാണോ ഗായകനാണോ ഫസ്റ്റ് എത്തുന്നത് നമുക്ക് കാണാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുരുന്ന് ഗായിക ഗായകന്മാരുടെ പാട്ട് എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. ദേവദർശനും പാർവണൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അവരുടെ പാട്ടൊക്കെ സൂപ്പറാണ്. പക്ഷെ ചെറിയ മിസ്റ്റേക്ക് പോലും ചൂണ്ടിക്കാട്ടി ജഡ്ജസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആരെയാണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ മക്കൾ പാടിയ ഏതെങ്കിലും ഒരു ഫേവറേറ്റ് സോങ് ഉണ്ടെങ്കിലും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നല്ലൊരു ഫിനാലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എല്ലാവരും.